സർക്കാർ ബജറ്റിൽ എൺപത്തിയഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടും റോഡ് നിർമ്മാണം ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകി പ്രദേശവാസികൾ. നത്തുകല്ല് അടിമാലി റോഡിനാണ് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ ബജറ്റിൽ തുക വകയിരുത്തിയത്. പ്രഖ്യാപനം കഴിഞ്ഞ് എട്ട് വർഷം കഴിഞ്ഞിട്ടും റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ജനകീയ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകിയിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനേഴിൽ നിയമസഭയിൽ പ്രഖ്യാപിച്ച ബജറ്റിൽ മുപ്പത്തിയഞ്ച് ദശാംശം ആറ് അഞ്ച് കോടി രൂപ അനുവദിച്ച നത്തുകല്ല് അടിമാലി റോഡ് നീണ്ട എട്ട് വർഷങ്ങൾക്ക് ശേഷവും യാഥാർത്ഥ്യമാകാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. അടിമാലി, കട്ടപ്പന വാണിജ്യ കേന്ദ്രങ്ങളെയും തേക്കടി, മൂന്നാർ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും തമ്മിൽ കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുവാൻ കഴിയുന്നതുമായ ഈ പാത കടന്നുപോകുന്ന പ്രദേശങ്ങളിലാണ് തൂവൽ വെള്ളച്ചാട്ടവും. Perinjankutti bamboo plantation, Kattadippara view point, Ponmudi dam തുടങ്ങിയ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഈ റോഡിനരികിലാണ്. ഈ റോഡിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഈട്ടിത്തോപ്പ്, മേലെച്ചിന്നാർ, പെരിഞ്ചാംകുട്ടി നിവാസികൾ ഇന്നും അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ജനകീയമായി നിർമ്മിച്ച റോഡിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന. ആയിരത്തിലധികം വാഹനങ്ങൾ ദിവസവും സഞ്ചരിക്കുന്ന ഈ പാതയിൽ അപകടങ്ങളും തുടർക്കഥയാവുകയാണ്. പെരിഞ്ചാംകുട്ടി, മേലെച്ചിന്നാർ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും കട്ടപ്പനയിൽ എത്തുന്നതിനുള്ള ഈ റോഡ് പതിറ്റാണ്ടുകളായി കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഭരണാനുമതി ലഭിച്ച കിഫ്ബി നിർമ്മിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്ത റോഡിന് എന്ത് സംഭവിച്ചു എന്നത് അവ്യക്തമായി തുടരുകയാണ്. ഉടനെ പണി തുടങ്ങുമെന്ന പല്ലവി കേട്ട് ഒരു ദശകത്തോളം കാത്തിരുന്ന പ്രദേശവാസികൾ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് കടക്കുകയാണ്. മേലാച്ചെന്നാറിൽ ചേർന്ന ആലോചനാ യോഗത്തിൽ എഴുപത്തിയഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുത്തു. വിവിധ സമുദായ, രാഷ്ട്രീയ, സാമൂഹിക സംഘടനാ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് തീരുമാനമെടുത്തത്. രക്ഷാധികാരിയായി ബദൽ വികാരി ഫാദർ സക്രിയാസ് കുമ്മണ്ണുപറമ്പിൽ, എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റ് സജി പാഴത്തുവയലിൽ, ഈട്ടിത്തോപ്പ് പള്ളി വികാരി ഫാദർ ലിബിൻ മനക്കിലെടുത്ത്, എസ് എൻ ഡി പി യോഗം ബ്രാഞ്ച് പ്രസിഡന്റ് രാഹുൽ കിളികൊത്തിപ്പാറ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Idukki.